എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
രാഹുൽ ഗാന്ധി എം പിയുടെ എം പി ഫണ്ട് ഉപയോഗിച്ച് ആരോഗ്യ കേന്ദ്രത്തിനായി വാങ്ങിയ വാഹനത്തിന്റെ താക്കോൽ കൈമാറി. വഴിക്കടവ് മുണ്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം പിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വാഹനം വാങ്ങിയത്. ആശുപത്രി മുറ്റത്ത് നടത്തിയ ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി വാഹനത്തിന്റെ താക്കോൽ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി.
ചുങ്കത്തറ സി എച്ച് സിയിലെ അടക്കം വാഹനങ്ങളാണ്. മുപ്പത്താറായിരം രൂപ വാടകയ്ക്കെടുത്തുകൊണ്ടാണ് പല ആശുപത്രിയിലും വാഹനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള ഉത്തരവുകൾ സർക്കാർ ഇറക്കുമ്പോൾ മറുമരുന്ന് എന്താണെന്ന് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. പല ആശുപത്രികളിലും വാഹനങ്ങളില്ലാതെ, ഡോക്ടർമാർക്ക് കുത്തിവെപ്പിന് പോകാൻ കഴിയാതെ, നമുക്ക് ഏറ്റവും കൂടുതൽ എസ് സി എസ് ടി മേഖലകളുള്ള പ്രദേശമാണ്. അവിടങ്ങളിലേക്ക് ഡോക്ടർമാർക്കോ നഴ്സുമാർക്കോ കടന്നു ചെല്ലാൻ കഴിയാത്തത്ര പ്രയാസം അനുഭവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഉത്തരവുകൾ ഇറക്കുമ്പോൾ രണ്ട് സർക്കാരുകളും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയും അതിനൊരു മറുമരുന്ന് എന്താണത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാക്കിയെങ്കിൽ മാത്രമേ വാഹനങ്ങൾ തിരിച്ച് കൊണ്ടുപോകാൻ അവർ ഉത്തരവിടാൻ പാടുള്ളൂ എന്ന് വളരെയധികം ആശുപത്രികൾ പ്രയാസപ്പെടുന്ന ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ശരി, രാഹുൽ ഗാന്ധി എം പി ആയിരിക്കുമ്പോൾ വഴിക്കടവ് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പ്രാക്തന ഗോത്രവർഗക്കാരടക്കം ആദിവാസി മേഖലകളടക്കമുള്ള പ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്നതിനും അവർക്ക് ചികിത്സയും കുട്ടികൾക്ക് കുത്തിവെപ്പ് കൊടുക്കാനും മറ്റും ഈ വാഹനം ഏറ്റവും പ്രയോജനകരമാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ അളക്കൽ, പുഞ്ചക്കൊല്ലി പ്രാക്തന ഗോത്രവർഗ വിഭാഗങ്ങൾ അധിവസിക്കുന്ന ഇടങ്ങളിലേക്കും മറ്റ് ആദിവാസി നഗറുകളിലേക്കും കുത്തിവെപ്പ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി പോകാൻ വാഹനം ഉപകാരപ്പെടും. ചടങ്ങിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jaimol Varghese, H M C അംഗങ്ങളായ M T Ali, Machingal Kunhimuhammed, medical officer doctor Chachi എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഹഫ്സത്ത് പുളിക്കൽ, സിന്ധു രാജൻ, മറ്റ് ജനപ്രതിനിധികളായ ബാബു ഏലക്കാടൻ, റംലത്ത് നെയ്തക്കോടൻ, യു ഡി എഫ് നേതാക്കളായ സി യു ഏലിയാസ്, സുനീർ മണൽപ്പാടം, കോയണ്ണി വാളശ്ശേരി, വി കെ മൊയ്തീൻകുട്ടി, പി വി മാത്യു, മറ്റ് ആരോഗ്യവകുപ്പ് ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.